കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ വീണ്ടും വെടിപൊട്ടിച്ചിരിക്കുകയാണ്. ഇത്തവണ വെടികൊണ്ടത് അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിക്കാണെന്ന് മാത്രം. അദ്ദേഹം ചോദിക്കുന്നത് രണ്ട് തവണ തോറ്റ രാജീവ് എങ്ങനെ പ്രധാനമന്ത്രിയാകും എന്നാണ്. അതായത് രാജീവ് ഗാന്ധി കേംബ്രിഡ്ജിൽ പഠിച്ചു, അവിടെ നിന്ന് തോറ്റു. അതിനുശേഷം ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റിയിൽ പോയി, അവിടെയും തോറ്റു. രാജീവ് ഗാന്ധിയെ ഒരു പൈലറ്റായിട്ടാണ് നമ്മൾ അറിയുന്നത്. ആ രാജീവ് ഗാന്ധി എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നു, കേംബ്രിഡ്ജിൽ സാധാരണഗതിയിൽ ആരെയും അങ്ങനെ തോൽപ്പിക്കാറില്ല വിദ്യാർത്ഥികളെ. ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഒരു നിലവാരം വെച്ച് അവരുടെ പേര് നോക്കി അവരെല്ലാവരെയും ജയിപ്പിക്കുകയാണ് പൊതുവെ ചെയ്യാറുള്ളത്. അങ്ങനെ എല്ലാവരും ജയിപ്പിക്കുന്ന കേംബ്രിഡ്ജിൽ പോലും രാജീവ് ഗാന്ധി തോറ്റുപോയി. അങ്ങനെ അദ്ദേഹം പിന്നെ ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റി പോവുകയാണ്, അവിടെയും തോറ്റു. പിന്നെയാണ് അദ്ദേഹം ഒരു പൈലറ്റായിട്ട് വരുന്നത്. പിന്നെ നോക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മണിശങ്കർ അയ്യർ കളിയാക്കുന്നത്. ഈ മണിശങ്കർ അയ്യർ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവാണ്. രാജീവ് ഗാന്ധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഒരാളാണ്. അരുൺ നെഹ്റു, അരുൺ സിംഗ്, അതോടൊപ്പമുള്ള ആളായിരുന്നു മണിശങ്കർ അയ്യർ. സാം പിട്രോഡ രാജീവ് ഗാന്ധിയുടെ ഏറ്റവും അടുത്ത കൂട്ടത്തിൽപ്പെട്ട ഒരാൾ. ഈ മണിശങ്കർ അയ്യർ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഗാന്ധി കുടുംബം, അതായത് നെഹ്റു കുടുംബം, ആ അല്ലെങ്കിൽ രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, രാഹുൽ ഗാന്ധി, ഈ ഗാന്ധി കുടുംബമാണ് തന്റെ കരിയറിനെ ഉണ്ടാക്കി തന്നതും ഇല്ലാതാക്കിയതും അവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എപ്പോഴും വിവാദപരമായ പ്രസ്താവനകൾ നടത്തുന്ന ആളാണ് മണിശങ്കർ അയ്യർ. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം നരേന്ദ്രമോദിക്കെതിരായിട്ട് പ്രസ്താവന നടത്തി. മോഡി പ്രധാനമന്ത്രിയാവാൻ നിൽക്കുകയാണ്, മോഡിക്ക് എന്തായാലും പ്രധാനമന്ത്രിയാവാൻ പറ്റില്ല, മോഡിക്ക് ചായ വിൽക്കാനേ പറ്റൂ, അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കാം എന്നാണ് അന്ന് മണിശങ്കർ അയ്യർ പറഞ്ഞത്. അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി. രണ്ടായിരത്തി പത്തൊമ്പതിലും അദ്ദേഹം ഇത് ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ഗുജറാത്ത് ഇലക്ഷൻ നടക്കുന്ന സമയത്തും അദ്ദേഹം മോഡിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. അതൊക്കെ തിരിച്ചടിയായി. ഇപ്പൊ ഇതാ കോൺഗ്രസിന് നേരെ തന്നെയാണ് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. ഇപ്പൊ കോൺഗ്രസ്സുകാർ പറയുന്നത് കേംബ്രിഡ്ജിൽ പാസ്സാവണമെന്നില്ല ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ, അല്ലെങ്കിൽ ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റിയിൽ പാസ്സാവണമെന്നില്ല ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ, അതിന്റെ യോഗ്യത വേറെയാണ്, രാഷ്ട്രീയ നേതാവിനുള്ള യോഗ്യത വേറെയാണ് എന്ന് പറയുന്നുണ്ട്. ഒരു തരത്തിൽ പറയുമ്പോൾ അത് ശരിയാണ്. കാരണം കേംബ്രിഡ്ജിൽ തോറ്റ ആൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാം, ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റി തോറ്റ ആൾക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാം. പക്ഷേ എങ്ങനെയാണ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായത് ഇന്ത്യയുടെ? എന്തുകൊണ്ട് മണിശങ്കർ അയ്യർ പ്രധാനമന്ത്രി ആയില്ല? അപ്പൊ ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ആ ജനാധിപത്യ രാഷ്ട്രത്തിലെ അതുവരെയുള്ള ഏറ്റവും വലിയ പാർട്ടിയായിരുന്ന കോൺഗ്രസ് കുടുംബാധിപത്യമാണ് നടപ്പാക്കിയിരുന്നത്. അപ്പൊ കോൺഗ്രസിൽ നെഹ്റു പ്രധാനമന്ത്രിയായി, നെഹ്റുവിന്റെ മകൾ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി, ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി. രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ ശ്രമിച്ചു, അത് നടന്നില്ല. വീണ്ടും അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇതൊരു കുടുംബാധിപത്യ പാർട്ടിയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തുറന്നു പറച്ചിലാണ് അദ്ദേഹം നടത്തിയത്. അല്ലാതെ അദ്ദേഹം കേംബ്രിഡ്ജിൽ തോറ്റുപോയോ ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റി തോറ്റുപോയോ എന്നുള്ളതല്ല പ്രശ്നം. കേംബ്രിഡ്ജിൽ തോറ്റാലും ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റിയിൽ ജയിച്ചാലും അല്ലെങ്കിൽ തോറ്റാലും ജയിച്ചാലും. അപ്പോൾ മണിശങ്കർ അയ്യർക്ക് മറുപടിയായിട്ട് കോൺഗ്രസ് പറയുന്നത് പ്രധാനമന്ത്രിയാവാൻ കേംബ്രിഡ്ജിൽ പാസ്സാവണമെന്നില്ല, അല്ലെങ്കിൽ ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റിയിൽ പാസ്സാവണമെന്നില്ല, രാജീവ് ഗാന്ധിക്ക് യോഗ്യത ഉണ്ടായാലും നല്ല പ്രധാനമന്ത്രിയായിരുന്നു, ഒരുപാട് പദ്ധതികൾ അദ്ദേഹം കൊണ്ടുവന്നു എന്നൊക്കെയാണ്. പക്ഷെ ഇവിടെ മൗലികമായ ചോദ്യം മണിശങ്കർ ഉന്നയിച്ച ചോദ്യത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ചോദ്യമാണ്. മണിശങ്കർ ഉന്നയിച്ച ചോദ്യം എന്ന് പറയുന്നത് അദ്ദേഹം പാസ്സായില്ല, അദ്ദേഹം ഒരു പൈലറ്റ് മാത്രമായിരുന്നു, പൈലറ്റ് എങ്ങനെ പ്രധാനമന്ത്രിയായി എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം ഇന്ദിരാഗാന്ധി മരിച്ച ഉടനെ രാജീവ് ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുക. അവിടെയാണ് കുടുംബാധിപത്യം എന്ന് പറയുന്നത്. കോൺഗ്രസ് പോലത്തെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ബഹുജന പ്രസ്ഥാനത്തിനകത്ത് ഈ രാജ്യത്തെ ഭരിക്കാൻ ഉള്ള ആളുകളില്ലേ? നിരവധി തവണ കേന്ദ്ര മന്ത്രിസഭയിലിരുന്ന് പരിചയസമ്പന്നരായ ആളുകളുണ്ട്, സംസ്ഥാന മുഖ്യമന്ത്രിമാരായ ആളുകളുണ്ട്. അവർക്കൊന്നും അവസരം കൊടുക്കാതെ എന്തുകൊണ്ടാണ് നെഹ്റു നെഹ്റുവിന് ശേഷം ഇന്ദിരാഗാന്ധിയും ഇന്ദിരാഗാന്ധിക്ക് ശേഷം രാജീവ് ഗാന്ധിയും രാജീവ് ഗാന്ധിക്ക് ശേഷം ഇപ്പോ രാഹുലിനെയും ഉയർത്തിക്കൊണ്ടുവരുന്നത്? അതൊരു കുടുംബാധിപത്യ പാർട്ടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത് ജനാധിപത്യ പാർട്ടി അല്ലാതായിട്ട് മാറിയിരിക്കുന്നു. അതിനെ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഒരു കുടുംബം ഹൈജാക്ക് ചെയ്തിരി ചെയ്തിരിക്കുന്നു. അപ്പൊ അതിനെ ചുറ്റിപ്പറ്റിയുള്ള അധികാര വൃന്ദത്തിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ മാത്രമാണ് കോൺഗ്രസിനകത്തുള്ളത്. അത് അവരുടെ ഏറ്റവും വലിയ അടുക്കളക്കാരായ ആളുകൾ തന്നെയാണ് ഇപ്പോൾ അത് പുറത്തു പറയുന്നത് എന്നുള്ളതാണ് ഒരു വ്യത്യാസം. മണിശങ്കർ അയ്യരെ പോലത്തെ ആളുകൾ, അരുൺ നെഹ്റു, അരുൺ സിംഗ്, അങ്ങനെയുള്ള വലിയൊരു നിര രാഹുൽ ഗാന്ധി ചുറ്റിപ്പറ്റിയുണ്ടായിരുന്നു. അവരൊക്കെ സുഹൃത്തുക്കളാണ്, രാജീവ് ഗാന്ധിയുടെ സുഹൃത്തുക്കളാണ് അവരൊക്കെ. അല്ലാതെ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ പേരിൽ അവർ വന്നതല്ല. ചിലർ I A S ഉദ്യോഗസ്ഥരായിരുന്നു, മറ്റുള്ളവർ മറ്റു ചില മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു, ചിലർ കൂടെ പഠിച്ചിരുന്ന ആളുകളായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിപരമായ സൗഹൃദത്തിന്റെ പേരിൽ അധികാരത്തിലെ സോപാനത്തിലേക്ക് കയറിയ ആളുകളാണ് ഇവരൊക്കെ തന്നെ. അപ്പൊ ഇവർ തന്നെയാണ് ഈ തുറന്നു പറച്ചിൽ ഇപ്പൊ നടത്തുന്നത്. ഇത് തന്നെയാണ് കോൺഗ്രസിനെ യഥാർത്ഥ മുഖം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ അവർ മണിശങ്കർ അയ്യരെ വിമർശിക്കുന്നുണ്ടെങ്കിലും മണിശങ്കർ അയ്യരെ വിമർശിക്കാനുള്ള അർഹത കോൺഗ്രസ്സുകാർക്കില്ല. കാരണം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായത് രാജീവ് ഗാന്ധിയുടെ വ്യക്തിപരമായ കഴിവ് കൊണ്ടല്ല, അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ മകനായതുകൊണ്ടാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായത് ഇന്ദിരാഗാന്ധിയുടെ കഴിവ് കൊണ്ടല്ല, ഇന്ദിരാഗാന്ധി നെഹ്റുവിന്റെ മകളായതുകൊണ്ടാണ്. നെഹ്റു പ്രധാനമന്ത്രിയായത് മറ്റെല്ലാ വിവിധ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികളൊക്കെ തന്നെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പേര് പറഞ്ഞിട്ടും ഒരു കമ്മിറ്റിയും പേര് പറയാത്ത നെഹ്റു മറ്റ് ചില താല്പര്യങ്ങൾ മൂലം ഇന്ത്യയുടെ നേതൃസ്ഥാനത്തേക്ക്, പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരികയായിരുന്നു. അതേ പാരമ്പര്യം ഇപ്പോൾ അവർ തുടരുകയാണ്. ഈ ഒരു ചോദ്യം, മണിശങ്കർ അയ്യർ ഉന്നയിച്ച ചോദ്യം, പൈലറ്റായ രാജീവ് ഗാന്ധി എങ്ങനെ പ്രധാനമന്ത്രിയായി, അല്ലെങ്കിൽ കേംബ്രിഡ്ജിൽ പാസ്സാവാത്ത രാജീവ് ഗാന്ധി എങ്ങനെ പ്രധാനമന്ത്രിയായി, ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റിയിൽ പാസ്സാകാത്ത രാജീവ് ഗാന്ധി എങ്ങനെ പ്രധാനമന്ത്രിയായി എന്നുള്ള ചോദ്യം, ആ ചോദ്യം ഉയർത്തുന്നത് കുടുംബാധിപത്യത്തിനെതിരായിട്ടുള്ള ചോദ്യമാണ്. ആ ചോദ്യം ഇന്ത്യയിലെ സാധാരണക്കാർ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മണിശങ്കർ അയ്യരുടെ ഈ ചോദ്യത്തിന്റെ പ്രസക്തി.